ചലച്ചിത്ര പ്രവർത്തക Bhagyalakshmi ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ Bhagyalakshmi, ഈ Pulsar സുനിക്ക് ജാമ്യം അനുവദിച്ചിരിക്കുകയാണ് Supreme Court. എങ്ങനെ കാണണം അതിനെ?
Supreme Court പറഞ്ഞ കാരണം തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ ജാമ്യം കിട്ടാനുള്ള പ്രധാന കാരണം. കാരണം ട്രയൽ കോടതി തന്നെ ഇത് ആ നില വരെ കൊണ്ട് എത്തിക്കുകയായിരുന്നു ചെയ്തത്. ഈ വിചാരണ ഇത്രയധികം നീട്ടി കൊണ്ടുപോകാനുള്ള കാരണം എന്തായിരുന്നു? ഒന്ന്, ഈ പിന്നെ വിഷയം വേണ്ട രീതിയിൽ ഗൗരവത്തോടെയേ അല്ല ഇതുവരെ നടന്നുകൊണ്ടിരുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് മെമ്മറി കാർഡിന്റെ ചോർച്ച എന്ന് പറയുന്നത്. എന്ത് ഉദാസീനമായിട്ടാണ് കോടതി അത് കൈകാര്യം ചെയ്തത്. അതിനെക്കുറിച്ച് ഇപ്പോൾ ഒരക്ഷരം ആരും സംസാരിക്കുന്നില്ല. എങ്ങനെയാണ് ആ പിന്നെ മെമ്മറി കാർഡ് ചോർന്നത്? അതിന് അപ്പൊ എത്ര എത്ര രീതിയിൽ ഈ വഴി തിരിഞ്ഞ് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി അവിടെ പോയി ഇവിടെ പോയി സാക്ഷികളെ മറ്റു പലരെയും പിന്നെ ചോദ്യം ചെയ്യുന്ന വിചാരണ ചെയ്യുന്നതെല്ലാം ഒരു ആവശ്യമില്ലാതെ നീട്ടി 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 കൊണ്ടുപോയി അത് ഇന്ന് ഇവിടെ വരെ എത്തി നിൽക്കുന്നു. അത് കോടതിയുടെ വിമർശനമായിട്ട് ഞങ്ങൾ ഇതുവരെയും പറഞ്ഞുകൊണ്ടിരുന്നത് തന്നെയാണ് ഇന്ന് Supreme Court യുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞത്. ഇത് ഈ ഈ പറയൂ പറയൂ.
ഈ ആ അതല്ല, ഈ പ്രോസിക്യൂഷൻ അതിൽ വേണ്ട രീതിയിൽ ഇടപെട്ടു എന്ന് കരുതുന്നില്ലേ? കാരണം Pulsar Suni ഇറങ്ങിയാൽ നമ്മൾ ആക്രമിക്കപ്പെട്ട നടിയെ ഉൾപ്പെടെ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമുണ്ട്, തെളിവുകൾ നശിപ്പിക്കാം, അങ്ങനെ ഒരുപാട് വാദമുഖങ്ങൾ ഉന്നയിച്ചിരുന്നു പ്രോസിക്യൂഷൻ.
പ്രോസിക്യൂഷന്റെ ഇടപെടലിന് ഒരു പരിധിയുണ്ട്. ഒരു ഒരു അക്യൂസ്ഡിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം, എത്രയോ തവണ അയാളുടെ ജാമ്യം തള്ളി തള്ളി അതിനൊക്കെ പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് ശക്തമായി തന്നെ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ Supreme Court നോക്കുമ്പോൾ അയാൾക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷയുടെ ഒരു പകുതി വരെ വരെ ഇപ്പോ അയാൾ ജയിലിൽ പിന്നെ കിടന്നിരിക്കുന്നു. എന്തിന്? വിചാരണയുടെ കാര്യം പറഞ്ഞുകൊണ്ട്. അപ്പൊ ഈ വിചാരണ ഇങ്ങനെ എത്ര കാലം ഇനിയും നീട്ടിക്കൊണ്ടു പോകും? അങ്ങനെയാണെങ്കിൽ കേസിന്റെ വിധി വരുമ്പോൾ അയാൾക്ക് ഇത്ര വർഷമാണ് ശിക്ഷയെങ്കിൽ ആ ശിക്ഷ വിചാരണ കാലയളവിൽ അയാൾ അനുഭവിച്ചല്ലോ, അപ്പൊ പിന്നെ അന്ന് തന്നെ അയാളെ വെറുതെ വിടാമല്ലോ. അങ്ങനെയാണല്ലോ നിയമം. വിചാരണ കാലയളവിൽ അയാൾ ഇത്ര വർഷം അയാൾ ശിക്ഷ അനുഭവിച്ചു, അത് കുറച്ചിട്ടുള്ളതല്ലേ? ഇപ്പൊ തന്നെ എത്ര വർഷം അയാൾ അനു അയാൾ ജയിലിൽ കിടന്നു. അപ്പൊ കോടതികൾക്കും ഈ പിന്നെ ജാമ്യം നിഷേധിക്കുന്നതിന് ഒരു പരിധി ഉണ്ടല്ലോ. കോടതി എന്താണ് കോടതിക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം?
അതെ,
ഈ ഇത് ഇതെല്ലാം ഇയാൾ പുറത്തു വന്നാൽ ഇയാൾ തെളിവ് നശിപ്പിക്കും, ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഇത്രയും കാലം പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞ് ഇത് തടസ്സപ്പെടുത്തി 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 കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത്രയധികം വർഷങ്ങളോളം ഈ കേസ് നീട്ടിക്കൊണ്ടു പോകാനുള്ള ഒരു പ്രധാന കാരണം ഇവിടെ ഈ കേസ് കൈകാര്യം ചെയ്ത രീതി തന്നെയാണ്. ഈ ട്രയലിന്റെ ഈ അനാ അനാവശ്യമായിട്ട് വളരെ വളരെ ഒരു ഗൗരവമില്ലാതെ അതിനെ അവർ കൈകാര്യം ചെയ്തത് കൊണ്ടാണ് ഇന്ന് അയാൾക്ക് ജാമ്യം കിട്ടിയത്.
ദൈർഘ്യം വന്നു അല്ലേ? ജാമ്യം കിട്ടും. ശരി, നന്ദി.